അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലോ, നമ്മുടെ ഈ വെണ്ടയ്ക്കായും നമ്മുടെ പുഴുങ്ങിയ മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ വെണ്ടയ്ക്ക നമ്മൾ ഓൾറെഡി എല്ലാം ദേ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചെറുതായിട്ട് അരിയുന്നതാണ് ഇതിന് നല്ലത്. അപ്പൊ അത് നമ്മൾ ചീനച്ചട്ടി നമ്മുടെ ഓൾറെഡി ചൂടായിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാവേ.
അപ്പൊ അതായത് നമ്മുടെ കടുകെല്ലാം പൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വറ്റൽമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് വേണേലും ഉപയോഗിക്കാം, പക്ഷെ വറ്റൽമുളകാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്
അതുകൊണ്ടാണ് നമ്മൾ വറ്റ വറ്റൽമുളക് എടുത്തത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ എന്താ പറയുക വെണ്ടയ്ക്ക അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാവേ.
നമുക്ക് കുറച്ച് സവാള
സവോള നമ്മളൊരു അരമുറി സവോള മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുക്കാം.
കൊത്തി അരിഞ്ഞാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ.
ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പൊ ഇനി നമുക്കൊരു സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ.
ഒന്ന് ഇനി നമുക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില,
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ.
ഉപ്പും കൂടെ
അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ.
ആ എന്ത് പറയുന്നത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണേ. ഏറ്റവും കുറഞ്ഞ തീയിൽ, അല്ലെങ്കിലുണ്ടല്ലോ കരിഞ്ഞു പോകും. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഏകദേശം അതിൻ്റെ ആ എന്താ പറയുന്ന ഒരു ഇതൊക്കെ മാറി സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ സമയത്ത് നമ്മളിവിടെ നമ്മുടെ പുഴുങ്ങിയ നമ്മുടെ കോഴിമുട്ട ഉണ്ടല്ലോ, അത് നമ്മുടെ ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെണ്ട ഈ വെണ്ടയ്ക്കൊക്കെ തൊട്ട് ഒരല്പം മുളക് പൊടി,
ഇതിലേക്ക് ഒരു സ്വല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്, ഇതിനൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ എനിക്ക്.
ആ ഒരു ഒരു കളറും ഒരു അത്യാവശ്യം ഒരു ഇതിനും കൂടെ. അപ്പം ഇനി ആ പൊടിയുടെ എന്താ പറയണ പച്ചമണം ഒന്ന് മാറണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ മുട്ട അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മൾ വെണ്ടയ്ക്കായ്ക്ക് മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളൂ, മുട്ടയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടില്ല.
ആ അതെ, മുട്ടയ്ക്കൊന്നും ഉപ്പൊന്നും നമ്മൾ ചേർത്തിട്ടില്ലേ. അപ്പം ഇനി ഇതുണ്ടല്ലോ അധികം ഇളക്കല്ലേ, ഇളക്കമാണെങ്കിലും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് ശേഷം.
അപ്പോൾ ആ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇളക്കുക,
അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഉപ്പ് ഇനിയിപ്പം നമുക്കുണ്ടല്ലോ ഇതിങ്ങനെ കൈവച്ചൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി.
തൂവി കൊടുത്താൽ മതി.
അപ്പം അതിനുള്ള ആവശ്യത്തിനുള്ള അതെ, അപ്പോൾ ഉപ്പുമായിട്ടുണ്ട്.
അപ്പോൾ ഒരു സാധനം കൂടി ഇട്ടേക്കാം.
ഇനി നമുക്ക് മുട്ടയല്ലേ, അപ്പോൾ അതിനൊരു കൊഴുപ്പ് വരണമെങ്കിൽ നമുക്ക് നമ്മുടെ കുരുമുളക് പൊടി വേണമല്ലോ. അപ്പോൾ നമുക്ക് സ്വല്പം കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതെ, സംഭവം റെഡി ആയിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചൊന്ന് ഇട്ടാൽ മതി.
ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇടുക. എല്ലാ സാധനവും നല്ല റെഡി ആയിട്ടുണ്ട്.
എല്ലായിടത്തും ഒന്നായാൽ മാത്രം മതി.
മതി.
അപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്.
അതെ, അപ്പൊ എന്തായാലും കൊള്ളാം, ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. നമ്മൾ സാധാരണ ചിലപ്പം വെണ്ടയ്ക്കയുടെ കൂടെ മറ്റേ മുട്ട, പച്ച മുട്ട ഓംലെറ്റ് പോലൊക്കെ നമ്മൾ ചെയ്തെടുക്കാറുണ്ട്.
ഓംലേറ്റ് പോലെ ആക്കി എടുത്തെടുക്കുക.
പക്ഷേ ഇത് അതിനേക്കാളും കിടുക്കാച്ചി ടേസ്റ്റ് ഈ സാധനത്തിന് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമോ നിർദ്ദേശമോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും അതൊക്കെ ഒന്ന് ചെയ്തോണം കേട്ടോ. ആ പിന്നെന്താ,
പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് വീഡിയോ ഒക്കെ അന്നേരം തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അതെ കിട്ടുക. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കാതെ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. ഒരു അടിപൊളി ഒരു വെറൈറ്റി recipe ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.